ചാരമംഗലം പ്രോഗ്രസീവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കലവൂർ എൻ ഗോപിനാഥ് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ മെയ് 1 മുതൽ 8 വരെ നടന്ന പട്ടാര വർക്കി തോമസ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കു വേണ്ടിയുള്ള പട്ടാറ കപ്പ് പ്രോഗ്രസീവ് വോളിബോൾ ടൂർണമെന്റിൽ മാള holy grace academy of arts and science college രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ഇന്ത്യൻ വോളിബോൾ മുൻ ക്യാപ്റ്റൻ ടോം ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജി മോഹൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി ജയലാൽ സ്വാഗതവും കൺവീനർ പ്രതീഷ് ടി കെ നന്ദിയും പറഞ്ഞു. കേരളത്തിലെ പ്രമുഖ കോളേജുകളിൽ നിന്നുള്ള ടീമുകളും പ്രശസ്ത വോളിബോൾ ക്ലബ്ബുകളും മത്സരത്തിൽ പങ്കെടുത്തു. ബെസ്റ്റ് ഓൾറൗണ്ടറായി Holy Grace academy of arts and science കോളേജിലെ സച്ചിൻ പിള്ളയും കാണികൾക്ക് വിലപ്പെട്ട താരമായി Holy Grace academy of arts and science കോളേജിലെ ഡിൽക്കറിനെയും തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിലെ വിജയികൾക്കുള്ള ട്രോഫികളും ശിവപ്രസാദ് വിതരണം ചെയ്തു. കോച്ച് സഞ്ജയ് ബാലിക ക്യാപ്റ്റൻ ആദിത്യനെയും ടീമംഗങ്ങളെയും പ്രശംസിച്ചു.